അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, വളരെ വിഷമത്തോടു കൂടെ നമ്മൾ ദീനീ രംഗത്ത് പ്രസംഗിക്കുന്ന പ്രവർത്തിക്കുന്ന ചില കള്ളത്തരീക്കത്തുകാർ ഈ സംരംഭം തന്നെ വഷളാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് അവരിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവരിവിടെ ഏതൊരു പരിപാടി സംഘടിപ്പിച്ചോ അതിവിടെ മുസ്ലിം ഉമ്മത്തിനെ വളരെ മോശമാക്കാനും അവർക്കുള്ള ഇസ്സത്തിനെ ഇടിച്ച് നിരപ്പാക്കാനും ഗീബത്ത് പറയാനും നമീമത്ത് പറയാനുമായിട്ട് സ്റ്റേജും പേജും ഇവർ മെനക്കെടിക്കുന്നെങ്കിൽ നമ്മൾ അല്ലയോ മുസൽമാൻ, നമ്മൾ ഗ്രൂപ്പും മറ്റൊക്കെ മറന്നുകണ്ട് ഇത്തരം ഏടാകൂടങ്ങൾക്കെതിരെ ഒന്നിച്ചുകൊണ്ട് പൊരുതേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഇവർ പൊരുതാൻ മാത്രമുള്ള ആളുകളൊന്നുമില്ല. കുറച്ച് ഒരു അടുപ്പും കല്ല് മൂന്നോ എട്ടോ പത്തോ ഇരുപതോ 10-40 ആൾക്കാരേ ഉള്ളൂ. പക്ഷേ ഇവരെ തൊള്ളയിൽ നിന്ന് വരുന്ന വിഷം എന്താണ്? ഇതാണ് നമ്മൾ നോക്കേണ്ടത്. തനിച്ച വിഷമല്ലേ ഇവർ പറയുന്നത്? അള്ളാഹിൻ്റെ റസൂൽ ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞില്ലേ, ഒരു മുസ്ലിമിന് അവൻ്റെ സഹോദരൻ്റെ രക്തവും മാംസവും അഭിമാനമൊക്കെ ഹറാമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവർ തെരീക്കത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. എന്ത് തെരീക്കത്താണോ ശരീരത്തിൻ്റെ നിയമങ്ങൾ അംഗീകരിക്കാതെ നിങ്ങളിവിടെ ഓരോ പ്രസംഗങ്ങളും വെക്കുന്നത് നിങ്ങളെ നിങ്ങൾ പിരിഞ്ഞു പോകുന്ന നിങ്ങളെ മാതൃസംഘടനയായ എ പിക്കാരെ വിമർശിക്കാനാണെങ്കിൽ അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ എന്താണ് പറയുക, നിങ്ങൾ ഈ രാഷ്ട്രീയമായിട്ട് ഈ ഇവിടെയുള്ള കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ കൂടി എന്താണ് പിടിച്ചിട്ട് അവരെന്താണ് നിങ്ങളെ ഈ നാല് മുക്കൂട്ട് കമ്പനിക്ക് ഓരെ കിട്ടുന്നുള്ള നിലക്ക് അവരെ കുറേ പുകഴ്ത്തി പാടി വെക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ? രാഷ്ട്രീയത്തിൽ സ്ഥാനം കിട്ടിയാലോ, എന്നിട്ടെങ്കിലും നിങ്ങൾക്കൊന്ന് പിടിച്ചു കയറാന്നുള്ള നിലക്ക്. എന്താണെന്ന് വെച്ചാൽ കടന്നോടത്ത് വീണോടത്ത് കിടന്ന് ഉരുള കയറുന്ന പരിപാടി അപ്പം നിങ്ങൾക്ക് സംഭവിച്ചത്. ഇതാണ് കുരുത്തക്കേട് എന്ന് പറഞ്ഞത്. നിങ്ങളെത്ര സ്ഥലത്താണ് പ്രസംഗിച്ചത്? ഇപ്പം ഈ നിങ്ങളെ എതിർ പാർട്ടി ഇപ്പോൾ എ പി വിഭാഗമാണല്ലോ, ഓൽക്ക് ഇനി മുണ്ടണമെങ്കിൽ നിങ്ങളെ മശായഖന്മാരെ സമ്മതമാണെന്ന്. നിങ്ങളെ ഈ മശായഖന്മാരാണ് ലോകം നിയന്ത്രിക്കുന്നത്. ഈ ഈറ്റൊക്കെ പിരാന്തോ? ഇതൊന്നും ആൾക്കാർ ഉത്ബുദ്ധരായ കേരളീയരോട് മനുഷ്യന്മാരോട് പറയണത് ലോകം നിയന്ത്രിക്കണ പോലാണെന്ന്. പിന്നെ പഠിച്ചവനൊക്കെ വേറെന്താ പണി? ഇവരെ ഏൽപ്പിച്ചേക്കുക. കരുന്നാണ് പറഞ്ഞുകൊണ്ട് മനുഷ്യന്മാരെ എന്താണ് ഈ പിന്നോട്ട് വലിക്കുന്ന ഒരു ഏറ്റവും മോശപ്പെട്ട സ്വഭാവമുള്ള ആളുകൾ തലയെക്കെട്ടും കെട്ടിയിട്ട് ഇങ്ങനത്തെവരെ പറ്റി അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത്. അവർ ഭൂമിയിൽ അവസാന കാലത്ത് ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ പണ്ഡിത വേഷധാരികൾ വരാറുണ്ട്. അവരാണ് ഭൂമിയുടെ ആകാശത്തിൻ്റെ ചുവട്ടിൽ ഏറ്റവും നികൃഷ്ട ജീവികൾ എന്ന് പറഞ്ഞ ഇവരെ പറ്റിയാണ്. അവരെ വാക്കും പ്രവൃത്തിയും അതിനോട് യോജിക്കുന്നുണ്ട്. എന്നാൽ ശരീഅത്തില്ലാതെ എന്ത് തെരീക്കത്ത്? തെരീക്കത്തിൻ്റെ പേരിൽ ഇവിടെയുള്ള തെരീക്കത്തുകളൊക്കെ എന്താണ് വിമർശിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ ആക്ഷേപിച്ചുകൊണ്ട്, പണ്ഡിതന്മാർക്കൊന്നും തെരിയില്ല. ഇവർ നാല് മുറിച്ചുത്തികൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഓലാണിപ്പം ദീൻ പ്രചരിപ്പിക്കുന്നത്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ദൗത്യം ഏറ്റെടുത്തത് ഇവരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇവർ അതിനാണ് ഇപ്പോൾ ഇവിടെ പാടുപെടുന്നത്. ഇതന്നെ ഇനി മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പറഞ്ഞിരുന്നത്.
മസീഹ് ഈസാ മസീഹ് വരുന്നതാണ്, അത് ഞാനാണ് പറഞ്ഞ്. മഹദി ഇമാം വരുന്നതാണ്, അതും ഞാനാണ് പറഞ്ഞ്. അത് മാത്രമല്ല എനിക്ക് വഹി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ആര്? മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ. ഇന്നല്ലായക്കും അതിനെ നീ എവിടെയാണെങ്കിലും ഞാനവിടെ ഉണ്ടാകുമെന്ന്. ഒരു ദിവസം ഓടിന്റെ മുമ്പൊരു പരി കുത്തിർക്കുമ്പം ഓട് നീക്കി വെച്ചാണ്ട് അതിലൊരു പ്രകാശമായിട്ട് വന്നവരെ. എന്നിട്ട് ആ പ്രകാശം പറഞ്ഞാണ് അതിലെന്താണ് ആ ജിബ്രീലാണെന്ന് അവകാശപ്പെടുന്നത്. അതിന്റെ ഉള്ളിൽ കൂടെ ഓടൊക്കെ നീക്കി വെക്കണമല്ലോ ജിബ്രീൽ വരണമെങ്കിൽ. അതിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് പറഞ്ഞ് നീ എവിടെയാണെങ്കിലും ഞാൻ അവിടെ ഉണ്ടാവുമെന്ന്. ഇങ്ങനെ ദുഷ്ടലാക്കോട് കൂടെ മിർസാ ഗുലാം ഇവിടെ എന്താണ് കുറച്ച് കാലം ഇവിടെ ഭരിച്ച് ഇവിടെ ജീവിച്ചു പോയെങ്കിൽ അദ്ദേഹം വളരെ സാമ്പത്തികമായിട്ട് എന്നപോലെ സാമ്പത്തിക നേട്ടത്തിന് ആഗ്രഹിച്ച ആളുമായിരുന്നു. അപ്പോൾ ഇവരെ മാതിരി തന്നെ. കാരണം ഇപ്പോൾ ഇവർ ഈ നുണയും കളവും ഇബത്തും നമിയത്തൊക്കെ പറയുന്നത് സാമ്പത്തികം നേടാൻ വേണ്ടിയിട്ടാണല്ലോ. ബഹുമാനപ്പെട്ട മൗലാന നജീബ് ഉസ്താദ് അദ്ദേഹത്തിനെ പറ്റി ഈ വിഷയത്തിനെ പറ്റി ഒരു നല്ലൊരു പ്രസംഗം തന്നെ, ഖാദിയാനിസം എന്ന് പറഞ്ഞൊരു പ്രസംഗം തന്നെ ഉണ്ട്. അതിലിതൊക്കെ വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ആയത്ത് വന്നതും ഇറങ്ങിയതും പിന്നെ ഈ ദുഷ്ടലാക്ക് സാമ്പത്തികം ഉദ്ദേശിച്ചുകൊണ്ട് എന്ത് ചെയ്തു, അവിടുത്തെ അന്നത്തെ ഭരണാധികാരിയെ എന്താക്കി സ്വാധീനിച്ചു കൊണ്ട് പറഞ്ഞു, നിങ്ങളെ മകളെ വിവാഹം ചെയ്തു തരണം, അഹമ്മദിയ ബീഗത്തിനെ നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തരണം എന്ന് പറഞ്ഞു. അത് നടക്കൂല എന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഭീഷണിപ്പെടുത്തിയത്രേ. അത് വിവാഹം ചെയ്തു തന്നാൽ മാത്രം പോരാ, ഇത്രയും ഇത്രയും സ്ഥലം അവരെ എന്റെ പേരിലാക്കി കൊടുക്കുമാണെന്ന്. അപ്പോൾ ഇതൊക്കെ വഹി ഒന്നിരിക്കുമോന്ന് ഉസ്താദ് ചോദിക്കുകയാണ്. അപ്പോൾ ഇത്രക്കും മോശമായ ചിന്ത. അങ്ങനെ എന്ത് ചെയ്തു, ഈ നിങ്ങൾ അങ്ങനെ എനിക്ക് വിവാഹം ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത്രാമത്തെ ദിവസങ്ങൾ മരിച്ചു പോകുന്നു എന്നും അള്ളാഹ് വഹി അറിയിക്കുന്നു എന്ന്. കുരുവട്ടൂരികൾ അതേ സ്വഭാവം തന്നെ, ഒക്കെ അള്ളാഹ് വഹി അറിയിക്കുക. കാരണം ഇവരെ നിയന്ത്രിക്കുന്നത്, ഇവരെ നിയന്ത്രിക്കുന്ന മശേഖന്മാർ പറയാതെ ഇവരൊന്നും മുണ്ടൂല കേട്ടോ. വേറെ കാര്യം, ഈ നുണയും വിപത്തും മറ്റെല്ലാം കുറ്റം പറയണൊക്കെ മശേഖന്മാർ മതത്തിലായിട്ട്, കാരണം ഇവർ തെർബിയത്തിന് യോഗ്യരല്ലേ. അതാണ് ഈ ഖാദിയാനികൾ അതേ ആശയം തന്നെ. ഖാദിയാനി എന്നിട്ട് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ, നീ പിന്നെ വിവാഹം അഹമ്മദിയ ബീഗത്തിന് വിവാഹം ചെയ്യണം, കുറേ സ്വത്താക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് രാജാവിനെ ഭീഷണിപ്പെടുത്തി. പക്ഷേ മൂപ്പരൊന്നും സമ്മതിച്ചില്ല. ഇത്ര ദിവസം അങ്ങനെ സമ്മതിച്ചില്ലെങ്കിൽ ഇത്ര ദിവസം മരിച്ചു പോകുന്നതാണ്. അങ്ങനെ എന്ത് ചെയ്തു, ഇയാൾ കുറേ പ്രവചനം നടത്തിയത്രേ. അള്ളാഹിന്റെ തൗഫീഖോടുകൂടെ ഇയാൾ നടത്തിയൊരു പ്രവചനം എന്തായാലും പുലർന്നില്ല. അഹമ്മദ് ബീഗത്തിനെ കല്യാണം കഴിച്ചു കൊടുത്തില്ല, വേറെ ആർക്കോ വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ അദ്ദേഹം അവർ ജീവിക്കുമെന്ന് പറഞ്ഞ് മരിക്കുമെന്ന് പറഞ്ഞ സമയത്ത് മരിച്ചില്ല, പിന്നെ എത്ര ജീവിച്ചു. ഇതൊക്കെയാണ് ഈ അഹമ്മദിയ ഖാദിയാനിയാൾ അവരെന്താണ് അവർക്ക് വഹി അറിയിച്ചു എന്ന് പറയുന്നത് പോലെ ഈ കുരുവട്ടൂരി തെരിക്കത്തുകാർക്ക് ഇങ്ങോട്ട് വഹി അറിയിക്കുകയാണ്. എ പിക്കാർ എതിർക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇന്നൊന്നൊക്കെ പറയണം. പക്ഷേ ശേഖന്മാർ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മുണ്ടൂല എന്ന് പറയാം, മുല്ലാമറോട മറ്റ് ഇറങ്ങൂല എന്ന് പറയാം. അതൊക്കെ എന്താണ് നമ്മുടെ ശേഖന്മാർ മദത് കൊണ്ട് പറഞ്ഞാണെന്ന് പറയാം.
അതിൻ്റെ മർമ്മങ്ങൾ നോക്കി പറയാനിട്ട്, അല്ലെങ്കിൽ ഇത് പെക്കും. കാരണം എന്താണ്, മുമ്പൊരാൾ ഈ വൈദ്യനെ പറഞ്ഞയച്ചോളൂ, ഒരു നാടൻ വൈദ്യൻ ഒരു സ്ഥലത്തേക്ക്. അങ്ങനെ എന്ത് ചെയ്തു, ഈ പരിസരം നോക്കി ചികിത്സിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ആ വീട്ടിൽ ഒരാൾക്ക് ഭയങ്കര വയറ്റുവേദന ആയിട്ട് ചികിത്സിച്ചിട്ട് മാറാൻ ഭയങ്കര വയറ്റുവേദന. അങ്ങനെ ഒരു നാടൻ വൈദ്യനെ പറഞ്ഞയച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു ചെന്നിട്ട് പറഞ്ഞു, ഇയാൾ പരിസരം ഇങ്ങനെ വീക്ഷിച്ചപ്പോൾ എന്ത് ചെയ്തു, അവിടെ കുറേ പഴത്തിൻ്റെ തൊലിയൊക്കെ കാണാണ്ട്. അപ്പോൾ ഇന്നലെ പഴം നല്ലോണം നല്ലോണം ഭക്ഷിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു, അതാണ് വയറുവേദന എന്ന്. അപ്പോൾ ഇയാൾ വൈദ്യന് ഇങ്ങനെ പറഞ്ഞോട് ഇയാൾ തന്നെ അത്ഭുതപ്പെട്ടു. അപ്പം മുതലാണല്ലോ എനിക്ക് തുടങ്ങിയത്. അങ്ങനെ എന്ത് ചെയ്തു, ഈ വൈദ്യൻ്റെ ശിഷ്യനുണ്ടല്ലോ, ശിഷ്യനൊരാഗ്രഹം എനിക്കും എന്ത് ചെയ്യണം, അങ്ങനെ ശിക്ഷിക്കണം, എങ്ങനെ നോക്കണമെന്ന്. അപ്പോൾ ഇയാളെന്താ ചെയ്തത്, പരിസരം നോക്കിയാണ്ടാണ്. അങ്ങനെ ശിഷ്യൻ എന്ത് ചെയ്തു, അതിനെന്താക്കി, കാരണം നമ്മളെ മശായഖന്മാരെ മതതാപ്പ കൊടുക്കുന്നത്. ഇയാൾ തെർബിയത്ത് ചെയ്യുന്ന ശിഷ്യനുണ്ടല്ലോ, അയാളും എന്ത് ചെയ്തു, പരിസരം നോക്കിയാണ്ട് പിന്നെ ചികിത്സിക്കാൻ വേണ്ടി ചെന്നു. അങ്ങനെ ചെന്ന സമയത്ത് എന്ത് ചെയ്തോ, അവിടെ കുറേ എന്തോ ജീവിൻ്റെ തോലൊക്കെ കണ്ടു പുരൻ്റെ ചുറ്റുഭാഗത്ത്. അപ്പം എന്ത് ചെയ്തു, ഈ എന്താ കാക്കൻ്റെ അതല്ലെങ്കിൽ എന്താ പക്ഷിൻ്റെ തൂവൽ കണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ആ നിങ്ങൾക്ക് രോഗം ഉണ്ടാകാൻ കാരണം ഇന്നലെ നിങ്ങൾ നല്ല ഈ കാക്കൻ്റെ ഇറച്ചിയെല്ലാം തിന്നിരുന്നില്ലേ, അതിലാണ്ട് കിട്ടിയില്ലടി. കാരണം എന്താണ്, ഇല്ലാത്ത കളവ് പറഞ്ഞിട്ട് ഇയാളല്ലെങ്കിൽ തന്നെ രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടി അങ്ങനെ ഓടി വന്നുകാണ്ട് എന്ത് ചെയ്തു, ഈ ഷേഖിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഷേഖ് പറഞ്ഞു എന്താണ്, ആരെ എന്നോട് അങ്ങനെ ഇജ്ജന്നല്ലേ ഞാൻ പരിസരം നോക്കി ചികിത്സിച്ചോളാന്ന് പറഞ്ഞത്, ഇപ്പം വേണ്ടിടത്തോളം കിട്ടിയില്ലെന്ന് ചോദിച്ചു. എന്നതുപോലെയാണ് കോമാടനും പാർട്ടി ഇവിടെ നടക്കുന്നത്. കാരണം ഇവിടെയുള്ള പണ്ഡിതന്മാരെ മുഴുവൻ കുറ്റം പറഞ്ഞിട്ട് ഈ സയ്യിദന്മാരെ കുറ്റം പറഞ്ഞാണ്ട് ഒരു പുതിയൊരു മതം ഉണ്ടാക്കിയിട്ട് അതിക്കാളെ കിട്ടുന്നുള്ള നിലയ്ക്ക് സാധു പാവം. ഏതായാലും ഇത്തരം ആളുകളെ ഷെറിൽ ആരും കുടുങ്ങരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.